അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ എനിക്ക് ഇനി കിട്ടിയിട്ടുള്ളത് മൈക്രോ ഫുഡാണ്. മൈക്രോ ഫുഡ് നമ്മുടെ തെങ്ങിന്, മാവിന്, അതുപോലെ തന്നെ മറ്റ് പച്ചക്കറി വിളകൾക്ക് ഒക്കെ ഉപയോഗിക്കാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വിത്തുകളും വളങ്ങളുമൊക്കെയാണ്. അപ്പോഴിത് എവിടെ നിന്നൊക്കെയാണ്, എങ്ങനെയാണെന്നൊക്കെ അറിയുന്നതിനായിട്ട് എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. എനിക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് സൗജന്യമായി കിട്ടിയ വിത്തുകളും വളങ്ങളുമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ കൃഷി ചെയ്യുന്നവരൊക്കെ നമ്മുടെ കൃഷിഭവനുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് പേരൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്തിടുകയാണെങ്കിൽ നമുക്കിതുപോലെ വിത്തുകളും വളങ്ങളുമൊക്കെ കിട്ടും. ഇത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ പാക്കറ്റാണ്. പിന്നെ കിട്ടിയിരിക്കുന്നത് മൂന്ന് പാക്കറ്റ് വിത്തുകളാണ്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാക്കറ്റിലായി മൈക്രോ ഫുഡും കിട്ടിയിട്ടുണ്ട്. വിത്തുകളൊക്കെ നല്ല സങ്കര ഇനം വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പാക്കറ്റാണ്. അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തറയിലായാലും ഗ്രോ ബാഗിലായാലും കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് അത്യാവശ്യമായി ചേർക്കുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. നമ്മുടെ കൃഷിയിടത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ജൈവവളം തന്നെയാണ് വേപ്പിൻ പിണ്ണാക്ക്. ഇത് ജൈവവളമായും ജൈവ കീടനാശിനിയായും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ പുറത്ത് കടയിൽ നിന്നൊക്കെ ഒരു പാക്കറ്റ് വാങ്ങുന്നതിന് അറുപത് രൂപയൊക്കെയാണ് ഒരു കിലോയുടെ വില. നമ്മൾ പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ മിക്കവാറും പൂപ്പലടിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ അതിനകത്ത് ചെള്ള് പോലുള്ളതും ഒക്കെ കാണും. വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയാണ് ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കാറ്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒഴിവാക്കി നല്ല ക്വാളിറ്റിയുള്ള സാധനം നോക്കി എക്കോ ഷോപ്പുകളിൽ നിന്ന് വാങ്ങി ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ പാക്കറ്റ് ഞാനൊന്ന് ഓപ്പൺ ആക്കി എടുക്കുകയാണ്. നമുക്കിതിലെ വേപ്പിൻ പിണ്ണാക്കൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. ഇതിപ്പോൾ നല്ലൊരു മണമുണ്ട് വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ തന്നെ ഇതിന് ചെള്ളോ പൂപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. വേപ്പിൻ്റെ കുരുവും തോടും ഒക്കെ ചേർന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ, സൾഫർ, ഫോസ്ഫറസ് ഇതൊക്കെ ഒരു കുറഞ്ഞ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ചെടികൾക്കായി ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ ഒരു പഴയ മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. മണ്ണിലുണ്ടാകുന്ന നിമാവിരകളുടെ ശല്യം, വേരിനെ ബാധിക്കുന്ന പ്രശ്നം, അതൊക്കെ ഇത് ഉപയോഗിച്ച് കൊടുക്കുന്നത് കൊണ്ട് തടയാം. ഇനി ഇവിടെ എടുത്തിരിക്കുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്.
ഇത് ഇതുപോലെ ഒരു പാക്കറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ എപ്സം സാൾട്ട് എന്നും പറയുന്നുണ്ട്. ഇത് ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഉപ്പ് തന്നെയാണ്. ഇത് വെള്ളത്തിൽ വേഗം ലയിച്ച് ചേരുകയും ചെയ്യും. ഇത് ചെടികളുടെ ചുവടുകളിലും ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ ഈ പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട് ഇതേമാതിരിയാണ് ഇരിക്കുന്നത്. ഇത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ ഈ ഒരു മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടാഷ്, അതുപോലെ തന്നെ കാൽസ്യം ഇതൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ അളവ് ശരിയായ രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുകയാണെങ്കിൽ ബാക്കി മൂലകങ്ങളൊക്കെ നമ്മുടെ ചെടികൾ ആഗിരണം ചെയ്തുകൊള്ളും. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല പച്ച നിറം കിട്ടുന്നതിനും നന്നായിട്ട് വളർന്നു വരുന്നതിനുമൊക്കെ ഇത് നമുക്ക് ചെടികളുടെ ചുവടുകളിലായി ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ അളവ് കൂടുകയാണെങ്കിൽ ഇലകളൊക്കെ കരിയുവാനും അതുപോലെ തന്നെ മഞ്ഞളിപ്പുണ്ടാകാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ തക്കാളിക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞ് സ്പൂൺ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് അലിഞ്ഞു ചേർന്നുകൊള്ളും. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന വിത്തുകൾ കണ്ടു നോക്കാം. ഈ മൂന്ന് പാക്കറ്റ് വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് സങ്കര ഇനം വിത്തുകളാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ വിത്തുകളും വളങ്ങളുമൊക്കെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടുന്നതിനായി നമ്മൾ അവിടെ കൊടുക്കേണ്ടത് കരമടച്ച രസീതും അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ഒക്കെ കൊടുക്കണം. ഞാൻ ഈ ഒരു പാക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ മുളകിൻ്റെ വിത്തുകളാണുള്ളത്. ഇപ്പോൾ നമ്മൾ മഴയ്ക്ക് മുന്നേ തന്നെ മണ്ണുകളൊക്കെ കുമ്മായമിട്ടൊക്കെ ട്രീറ്റ് ചെയ്ത് മഴ കൊള്ളാതെ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ വിത്തുകളൊക്കെ കിട്ടുമ്പോൾ കൃഷി ചെയ്യാൻ എളുപ്പമാകും. ഈ ഒരു പാക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് വെണ്ടയുടെ വിത്തുകളാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് തരത്തിൽപ്പെട്ട വെണ്ടകളൊക്കെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ ഇപ്പോഴും വിളവെടുക്കുന്നുണ്ട്. റെഡ് വെണ്ടയൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇത് ചുരക്കയുടെ വിത്തുകളാണ്. ഇതിനെ ഇവിടെ കഴുത്തൻക, ചുരക്ക എന്നൊക്കെ പറയും. അപ്പോൾ മെയ് ജൂൺ മാസത്തിൽ നമുക്കിതൊക്കെ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ വെണ്ട, വഴുതണ, പീച്ചിൽ, സാലഡ് വെള്ളരി ഇതൊക്കെ ഞാൻ വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിലും നമുക്കിതൊക്കെ കൃഷി ചെയ്താൽ ഇപ്പോൾ നല്ല രീതിയിൽ വിളവെടുക്കാനായി കഴിയും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ എനിക്ക് ഇനി കിട്ടിയിട്ടുള്ളത് മൈക്രോ ഫുഡാണ്. മൈക്രോ ഫുഡ് നമ്മുടെ തെങ്ങിന്, മാവിന്, അതുപോലെ തന്നെ മറ്റ് പച്ചക്കറി വിളകൾക്ക് ഒക്കെ ഉപയോഗിക്കാം. മൈക്രോ ഫുഡിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് മണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാണ് മൈക്രോ ഫുഡ്. ഇതൊരു അമ്പത് ഗ്രാം തെങ്ങിനും മാവിനും ഒക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലായി കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഒരു കുറഞ്ഞ അളവിൽ പച്ചക്കറി ചെടികൾക്കും ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.